വലവൂർട്രിപ്പിൾ ഐ.ടിക്ക് സമീപം കൂവയ്ക്ക മലയിൽ ആരംഭിച്ച പാറമട ട്രിപ്പിൾ ഐടിയുടെയും ജൽജീവൻ മിഷൻ പദ്ധതിയുടെയും വാട്ടർ ടാങ്കുകൾക്ക് ദോഷകരമാകുന്ന വിഷയത്തിൽ കോടതി നിർദ്ദേശപ്രകാരം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക് പഠനം ആരംഭിച്ചു.
രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പഠനമാണ് എൻഐആർഎം നടത്തുന്നത്. നിർദ്ദിഷ്ട പാറമടയിൽ 25 അടി താഴ്ചയിൽ കുഴിയെടുത്ത് സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ആഘാത പഠനം നടത്തുക. പാരിസ്ഥിതികമായി ഏറെ പ്രാധാന്യമുള്ള കൂവയ്ക്കാമലയിൽ ആരംഭിച്ച പാറമട ഒരു വർഷത്തോളം പ്രവർത്തനം നടത്തിയിരുന്നു. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. കൂവയ്ക്കാമലയിൽ റവന്യൂ ഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കയ്യേറി പാറമട വിപുലപ്പെടുത്താനാണ് ലോബി ശ്രമിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഉദ്യോഗസ്ഥ തലത്തിലുള്ള പിന്തുണയും പാറമട ലോബിക്കുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. പാറമടയിലേക്കുള്ള പഞ്ചായത്ത് റോഡിന്റെ വീതി 3 മീറ്റർ മാത്രമാണ്. ഈ വഴിയിലൂടെയാണ് വലിയ ഭാരവാഹനങ്ങൾ സഞ്ചരിക്കേണ്ടത്. ഇത് നിയമവിരുദ്ധമാണ്. സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് ഉദ്യോഗസ്ഥരും പാറമട ലോബിയും ചേർന്ന് കൂവയ്ക്കാമലയിൽ പാറമടയ്ക്കായി ശ്രമം നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. പഠനം ആരംഭിച്ചതോടെ നിരവധി നാട്ടുകാരാണ് രംഗത്തെത്തിയത്. i4U news, Pala.